അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ,
മധു മുല്ലശ്ശേരിക്ക് അഭിവാദ്യങ്ങൾ.
കേട്ടാ,
സ്വാഗതം, സുസ്വാഗതം,
സ്വാഗതം, സുസ്വാഗതം.
ബി ജെ പിയിലേക്ക് സ്വാഗതം,
ബി ജെ പിയിലേക്ക് സ്വാഗതം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് നിങ്ങളെല്ലാവരും ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തതല്ലേ? മധു മുല്ലശ്ശേരി ചേരുമ്പോ ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ മകൻ പോലും കൂടെ ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന്റെ മകൻ തന്നെയാണ്, യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഡിവൈഎഫ്ഐയുടെ നേതാവാണ്.
മകൾ ഇന്നലെ
ആ, മകള് മകൾ ഇന്നലെ വൈക്കത്ത് പാർട്ടി ചേർന്നു, അതും കൂടി നിങ്ങൾ കൊടുക്കണം.
കോട്ടയത്ത് ചേർന്നു. ജയകൃഷ്ണനെ കൂടെ വിളിച്ചു. ചേട്ടാ, ജയകൃഷ്ണനെ ഒന്ന് പരിചയപ്പെടുത്തിയാൽ. ജയകൃഷ്ണൻ
ആ പല പാർട്ടി ജയകൃഷ്ണൻ.
ജയകൃഷ്ണൻ പാർട്ടി മെമ്പറാണ്. മധുചേട്ടന്റെ ഏറ്റവും അടുത്ത ശേഷനാണ്, ശേഷാറിനാണ്. ഇനി കൂടെ വന്ന പാർട്ടി പ്രവർത്തകരുണ്ട്. അവരെല്ലാം അതാത് സ്ഥലങ്ങളിൽ പ്രസിഡന്റ് പറഞ്ഞ പരിപാടി സ്ഥലങ്ങളിൽ വെച്ച് പാർട്ടി ചെയ്യും.
ആ മധുവേട്ട എന്തെങ്കിലും പറയണ്ടേ?
ഇട്ടോട്ടെ, കഴിയട്ടെ കഴിയട്ടെ, കംപ്ലീറ്റ് ആവട്ടെ.
അല്ല, ഇട്ടോ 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 ഇട്ടോ.
ഇട്ടോളൂ ഇട്ടോളൂ, പറഞ്ഞു
ഇരുന്നു ഇരുന്നു.
ഇരുന്നോ,
ഓക്കെ, സ്പീഡ്.
പെട്ടെന്ന് പെട്ടെന്ന്.
പറയണ്ട ഇനി നേരത്തെ.
തൊട്ടടുത്ത കൗൺസിലറാണ്.
കഴിഞ്ഞ മധുര മധുര ഇരുന്നോളാം
ഇരുന്നോളൂ ഇരുന്നോളൂ ചേട്ടാ, പറഞ്ഞോളൂ.
മധുര പറയാൻ പറഞ്ഞു.
അറിയാം, നമ്മുടെ സ്ഥാനാർത്ഥിയല്ലേ? ഇത് പത്മ കൗൺസിലറാണ്. മതി, ഇനി ബാക്കി പിന്നെ മതി.